എൻ്റെ പൊന്നെ, അയ്യോ ചാത്തൻ എൻ്റെ. ദേ ആദ്യം തന്നെ ഉണ്ടല്ലോ ഞാനൊരു സംഭവം കാണിച്ചു തരാവേ. അല്ല, ആ മെയിൻ വെയിറ്റ് അല്ല, ആദ്യം തന്നെ നിങ്ങളാ ഞാൻ കാണിച്ചു തരാൻ പോണത് ആ മറ്റേ സാധനം ഒന്നിട്ടെ.
Main bait ready ready
line വെച്ചിട്ട്
power.
ഇനി ഞാൻ പിന്നീട് ബാക്കി കാര്യം പറയാട്ടാ. ദേ നോക്ക്,
ആ പ- ആ പച്ച ലൈനെ കട്ട് ചെയ്ത്,
Cut ചെയ്യണോ?
അടുത്ത സാധനത്തെ കാണിച്ചു കൊടുക്ക്.
പച്ച ലൈനെ കട്ട് ചെയ്ത്, പച്ച ലൈനെ അറ്റത്തുനിന്ന്.
ബൂമ്പാങ്ങിനെ നമ്മുടെ മീൻപിടുത്തക്കാരനാക്കി നമ്മള്.
ഇല്ലില്ല, മീൻ പിടുത്തം വാച്ചിക്കണോ?
ഏ അതെ അതെ, ഇപ്പൊ വിടണില്ല, ഇനി ഇവിടെ നിർത്താൻ പോണേ നമ്മള്.
അതല്ല, നമ്മുടെ രാശിക്കണ്ണനായിട്ട് നമ്മള് വിടലില്ല.
ഏ സൈസ് ഇപ്പൊ കിട്ടിയതൊന്നും അല്ല കാളാഞ്ചി.
ഏ ഏ
ഇതിന്റെ അകത്ത് കിടക്കണ കാണാൻ എന്നെ സൈസൊന്നുമില്ല.
ആണാ?
അതിനെ ഞങ്ങൾ ലക്ഷ്യം വെച്ച് വെച്ചേക്കാ.
ദേ അതിനെ ഇങ്ങോട്ട് നോക്ക്. ദേ ഈ ഇരിക്കണ ബിബിനാണ്.
ഇതെന്നായിട്ട്
ആ കണ്ണ് ആ കണ്ണുങ്ങയോ
ബിബിന്റെ ഇപ്പുറത്ത് ഇരിക്കണത് ഇതിനെ കണ്ടിട്ടാണ് ഞാൻ ഓടിയത് മച്ചാന്മാരെ.
ആ കണ്ണും മേടിച്ചേ.
ഗണ്ണ് ഗണ്ണ് കൊടുക്കുക, അടുത്തതിനെ പോയി അടിക്ക് കൊടു.
കണ്ണു കൊടുക്കാൻ.
ഇന്നാ ജെയിംസേ പിടി. ദേ ഇനി ഇതിനെന്ത് ചെയ്യാൻ പോണേ നമ്മള്?
ഇത് നമ്മൾ എന്തെങ്കിലുമൊക്കെ ചെയ്യും. ആദ്യം മീൻ പിടിച്ച് തീരട്ടെ.
My God, എൻ്റെ അമ്മേ, ഞാൻ ഞാൻ ഇതെന്തോടെ തീട്ടണല്ലോ ഇവിടെ.
തെന്നല്ലേ തെന്നല്ലേ. ആ അവിടെ നല്ല തീട്ടില്ല.
ഞാൻ മന്നതല്ലേ ബുദ്ധി.
ആ കേങ്കയുടെ പഴയ മറ്റേ കണ്ണെടുത്തോണ്ട് വാ.
പിന്നെ ആ എന്തുണ്ട് എടുക്കാനായിട്ട് ആ ഗണ്ണ് വെച്ചിട്ട്.
ആ ഒരു പല്ല് മറ്റേ കട്ട്ലേനെ ഞാൻ അടിച്ചു വിട്ടിട്ടുണ്ട് ഒരു രണ്ട് കിലോ ഉള്ള. മറ്റേ ഒരെണ്ണം കയറ്റിയാലോ ഒരു ലെങ്ത്
ഇന്ന് ഞങ്ങള് പതിവ് പോലെ ഞാനും ജെയിംസും കൂടി മീൻ പിടിക്കാൻ ഇറങ്ങിയതാണ്. പിന്നെ വിപിൻ ആ കൃത്യസമയത്ത് വിപിനും വന്നിട്ടുണ്ടായിരുന്നു പതിവ് പോലെ. പക്ഷെ ഇന്ന് പതിവ് തെറ്റിച്ചിട്ട് ഒരാൾ ന്യൂസിലൻഡിൽ നിന്ന് വന്ന് നമ്മുടെ കൂടെ പെട്ടതാണ് ഈ നിൽക്കണ ആള്. ഞാൻ ഇനി പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, പറഞ്ഞ് അലമ്പാക്കണ്ട. അപ്പം പക്ഷേ ഉണ്ടല്ലോ നവീൻ ബ്രോ, നിങ്ങളെ നമ്മളിനി വിടണില്ല, ഇവിടെ നിർത്താൻ പോണേണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് ഞങ്ങള് കഴിഞ്ഞ ദിവസം നമ്മൾ മീൻ പിടിക്കാൻ വന്ന് ഞാനും ജെയിംസും കൂടി കുറെ മീനെ പിടിച്ചായിരുന്നല്ലേ ജെയിംസേ? പക്ഷെ ഞങ്ങൾ ഡേ ബൈ ഡേ ഭയങ്കര ഇമ്പ്രൂവ്മെന്റ് ആയിക്കൊണ്ടിരിക്കണേണ്.
ആ ഷാഫ്റ്റ് ഇല്ല, ഡെഡായോ?
അപ്പൊ ഇത് കൂടാതെ രണ്ട് ഹെവി കാളാഞ്ചി. ആദ്യം ഞാനും ജെയിംസും ആയിരുന്നു വെള്ളത്തിൽ കിടന്ന് വെച്ചത്.
ആ എന്നാ ഇത്തിരി പാടാ.
പക്ഷെ രണ്ട് ഹെവി കാളാഞ്ചിനെ കാണിച്ചു തരാം കേട്ടോ.
അല്ലെങ്കിൽ ഞാൻ മറ്റേ ഷാഫ്റ്റ് കൊണ്ടുപോയില്ലേ?
അതിന് അതിനടിച്ച് പിന്നെ ഞാൻ രണ്ടെണ്ണത്തിനെ അടിച്ച് രണ്ടെണ്ണത്തിനെ അടിച്ചിട്ട് രണ്ട് ചെതമ്പൽ മാത്രം പോയി. അതിനുശേഷം ഇത് കണ്ട് ആശുപത്രിയിലായിരുന്നു വിപിൻ. വിപിന് സഹിക്കാൻ പറ്റാണ്ട് വിപിൻ ഇപ്പം തോക്കം പഠിച്ച് വെള്ളത്തിൽ ഇറങ്ങിയേക്കണാണ്.
ഞാൻ ഇവിടുന്ന് കഴിച്ചു തരാം. എനിക്ക് മറ്റേ അല്ല, എനിക്ക് എന്റെ മറ്റേ ഷാഫ്റ്റ് കൊണ്ടുവന്നു.
അപ്പോഴാണ് ഞാൻ വീഡിയോ തന്നെ എടുക്കാൻ തുടങ്ങിയത്. അപ്പം ഞാൻ ഓർത്ത് കുറച്ച് വീഡിയോ എടുത്തേക്കാന്ന്.
ആ
അപ്പം ഇനി എന്തെങ്കിലുമൊക്കെ സാധനം കൂടി ഉണ്ടോ വിപിനെ?
കാളാഞ്ചി കിടക്കുക. ആ എന്റെ മറ്റേ കാളാഞ്ചി കിടക്കുക.
ഏ
ഇനി കാളാഞ്ചി ജി ടി അമ്മ ചോദിച്ചു നോക്കിയാ ജി ടി ഒക്കെയാണ്, ജി ടി ഒക്കെ കിടക്കണേ.
കാളാഞ്ചി കിടക്കണേണോ? ഇന്നത് കാള കാളാഞ്ചിനെ നമുക്ക് കിട കാളാഞ്ചിനെ നമുക്ക് കിടത്തണം.
ഓ ഒത്തിരി സൈസില്ല, ഒരു ഒന്നര കിലോ രണ്ട് കിലോ സൈസുള്ള ജി ടി കിടക്കുന്നുണ്ട്.
അത് ഒന്നര കിലോയുള്ള ചീറ്റി കിടപ്പുണ്ട്.
ആണോ?
ഞങ്ങളതിനെ ഇങ്ങനെ ചൂണ്ടി ചൂണ്ടി കാണിച്ചു കൊടുക്കാം അങ്ങോട്ടും ഇങ്ങോട്ടും.
ഞങ്ങൾ കണ്ടോണ്ടിരിക്കും. ഞങ്ങൾ അതിനെ അടിക്കാൻ ഞങ്ങൾ ഈ കാളാഞ്ചിയുടെ പുറകെ. കേന്റെ എനിക്ക് എന്റെ മറ്റേ ഷാഫ്റ്റും എടുത്തു.
ആ ആ ഷാഫ്റ്റാ,
ചെമ്പല്ലി കിടക്കണ്ട, എല്ലാം കിടക്കണ്ട്.
ആ ഇതിപ്പോ ഊരിക്കഴിഞ്ഞാ
യെസ്. അപ്പൊ ഞാൻ ഇതിനെ കൊണ്ട് ഇടണ്ടേ അല്ലേ? ഷാഫ്റ്റ് ഇട്ട് തരാം.
ആ ആ ഷാഫ്റ്റ് തന്നിട്ട്
ആ ഞാൻ ഷാഫി എടുത്തിട്ട് തരാം.
അടിച്ചാ നീ?
നമുക്ക് ഇപ്പൊ കിട്ടിയില്ലേ ആ സൈസ് കാണാൻ.
ആ ചെറുതിനെ കടിക്കണ്ടെന്ന് പോവാൻ പറ.
ഏയ് ഏണ്ടാ ഇന്ത് ഏ
അഹംഭാവം വേണ്ടാട്ടോ, അഹംഭാവം വേണ്ട.
അകമ്പാവല്ലെന്നേ, ഇതൊരു തമാശയായിട്ട് എടുത്താ മതി. അല്ല, ഇത് ആ ഇങ്ങനെ കിട്ടുമ്പോ ഒരു എക്സൈറ്റ്മെന്റിന്റെ അറ്റത്ത് നിൽക്കണേ.
എടാ നീ അടിച്ചേ അടിച്ചാ അതിനകത്താ.
ശരിക്കും ഞങ്ങൾ ഇങ്ങനെ മീൻ പിടിക്കാൻ വരുമ്പോ ഇങ്ങനെ മീനൊന്നും കിട്ടാറില്ലെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. കഴിഞ്ഞൊരു ദിവസമാണ് ഞങ്ങൾക്ക് കുറച്ച് മീനെ കിട്ടിയത്. ഇന്ന് വന്നിട്ടാണെങ്കിൽ കാളാഞ്ചിക്ക് ഭ്രാന്തായതാണ് എന്താണെന്ന് അറിയാൻ പാടില്ല, മൊത്തം സീനാണ്. ഇങ്ങനെയുടെ മുട്ടത്തലയായിട്ട് കണ്ടപ്പോഴേ സംഗതി സീനാണെന്ന് ഞാൻ പറഞ്ഞില്ലേ.
ഞാൻ ഞാൻ ഇനിയൊരു എൻ്റെ ഒരു ഒരു ചെറിയൊരു ഡമ്മി ഉണ്ടാക്കിയിട്ട് ഇവിടെ വെച്ചോ.
ഫോട്ടോ അടിച്ചാ ഇതിനോട് കാളാഞ്ചിയൊക്കെ ഇതിനകത്ത് കയറി കിടക്കണത്
ഞാൻ ഇതിന്റെ കൂട്ടുകാരൻ കേട്ടോ.
എന്താ നോക്കണ? അടിച്ചാ നിങ്ങള് കഥ പറയണ രണ്ടുപേരും കൂടി എന്നിട്ട് റിലീസ് ആയിട്ടാണ്.
യൂട്യൂബിൽ എന്നെ ഒന്ന് കാണിക്കണം കേട്ടോ.
കാണിക്കാം കാണിക്കാം നമുക്ക്.
എന്റെ ഒരു ശെൽവൻ.
ദേ ശെൽവൻ ചേട്ടൻ ഇവിടെ നിന്നിട്ട് നമ്മുടെ കൂടെ, എന്നാ ശെൽവൻ നമ്മുടെ കൂടെ ഇവിടെ നിന്നിട്ട് നമ്മുടെ ഫിഷിങ്ങിനെ സഹായിക്കാനായിട്ട് വന്നേക്കണ കേട്ടാ.
ചേട്ടാന്നൊന്നും വിളിക്കണ്ട. ആ
ഇത്ര ഞാൻ പറഞ്ഞില്ലേ, കഴിക്കാനായിട്ട് വല്ലതും ഉണ്ടാ?
കഴിക്കാനില്ലെന്നേ, ഞങ്ങളൊന്നും കഴിച്ചില്ല.
പുള്ളീനെ ഒന്ന് വീഡിയോയിൽ കാണിക്കണമെന്ന് പറഞ്ഞതാ. ഒരു ടാറ്റ കൊടുത്തേര്.
രാവിലെ ടാറ്റാ.
ടാറ്റ ടാറ്റ. രണ്ടുപേര് വെള്ളത്തിൽ രാവിലെ ഇറങ്ങിയതാണ്. സത്യമായിട്ട് നല്ല വിശപ്പുണ്ട്. സാധാരണ നമ്മൾ മീൻ പിടിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ മീൻ ചത്തു പോകാതെ കൊല്ലിയിലിട്ട് വെള്ളത്തിലിട്ട് വെക്കുകയാണ് ചെയ്യണത് കേട്ടാ. പക്ഷെ ഇവിടെ അങ്ങനെയല്ല. ഇങ്ങേര് വന്നിട്ട് നവീൻ ബ്രോ വന്നിട്ട് എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പിടിക്കണ മീനെ എല്ലാം പുള്ളി കത്തിവായിട്ട് ഒന്ന് കുത്തിക്കൊല്ലും. ഇത് എന്ത്?
അതെ അതെ, ഞാൻ എന്താ വെച്ചാലേ നിങ്ങളുടെ വിചാരം മീൻ ചത്തിട്ടില്ലേ വെള്ളത്തിൽ കിടക്കുക, മീൻ ലക്ഷറി ബാത്ത് എടുത്തോണ്ടിരിക്കുകയാണെന്നാണ്. അങ്ങനെയല്ല, മീനിനെ നിങ്ങളൊരു ഇപ്പൊ നമ്മളൊരു വലയിലാക്കിയിട്ട് വെള്ളത്തിന്റെ ഇടുമ്പോ തന്നെ മീൻ ഓൾറെഡി സ്ട്രെസ്സിലാണുള്ളത്. മീൻ നമ്മള് നമ്മളന്നെ ഒരാള് ഇപ്പോ കുറെ പേര് പിടിച്ചിട്ട് നമ്മളതിനെ കെട്ടി വെച്ചിരിക്കുകയാണ്. നമ്മളെന്താ നമ്മളെന്നെ കൊല്ലാൻ കൊണ്ടുപോകണമെന്ന് നമുക്കറിയാലോ.
ആ ആ ആ
അപ്പൊ നമ്മുടെ ബോഡിയിൽ ഒരുപാട് അഡ്രിനാലിനും മറ്റുള്ള സാധനം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ആ
അപ്പൊ മീനിനെ നമ്മൾ പിടിച്ചിട്ട് വെള്ളത്തിൽ ഇട്ടു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മീൻ രക്ഷപ്പെടാൻ അപ്പോഴും ശ്രമിച്ചുകൊണ്ടിരിക്കുക. The ബെറ്റർ തിങ് അതിനെ കൊന്നിട്ട് വെള്ളത്തിലിടണ, വെള്ളത്തിലിടണമെങ്കിൽ അത് ചത്തല്ലോ.
ആ ആ ആ ചത്ത്.
പിന്നെ അതിന്റെ ബോഡിയിൽ ഈ കണ്ണി
അങ്ങനെ ചെയ്യുമ്പോഴാണ് അതിൻ്റെ മീറ്റ് കൂടുതൽ ക്വാളിറ്റിയിൽ കിട്ടുന്നത്.
മീറ്റ് ഗുഡ് ക്വാളിറ്റി. പിന്നെ എപ്പോഴും കടലിൽ നിന്ന് പിടിച്ച മീൻ ഈ വെള്ളത്തിൽ തന്നെ ഒന്ന് ഒലമ്പി എടുത്തിട്ട് പിന്നെ ഇത് കഴുകാൻ നിൽക്കരുത്.
ആ ആ
ചെതമ്പലൊക്കെ കളഞ്ഞിട്ടൊക്കെ നന്നായിട്ട് സോപ്പൊക്കെ ഇട്ട് കഴുകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. The best quality എന്ന് പറഞ്ഞാൽ ഇത് നേരെ ചെതമ്പല് കളഞ്ഞ് ഫില്ല് ചെയ്ത് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ അങ്ങനെ തന്നെ കുക്ക് ചെയ്യാം.
ശരി എന്നാ അങ്ങനെ ചെയ്യാം.
നമുക്ക് ഒരെണ്ണം ട്രൈ ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ ട്രൈ ചെയ്ത് നോക്കി.
ഓക്കെ ജെയിംസേ, ജെയിംസ് വലിയ മീനുകളെ പിടിച്ച് മടുത്തിട്ട് ഇനി ചെറിയ മീനുകളെ പിടിക്കാനുള്ള പോക്കാണ്. ഞങ്ങളാണെങ്കിൽ കരയിൽ നിന്ന് മടുത്ത്. ജെയിംസേ
അത് ഞാൻ കൊണ്ടുപോവേ.
അത് താൻ അല്ല, എനിക്ക് ഹമ്മൂറാണല്ലോ. അവസാനിപ്പിച്ചേട്ടാ നമ്മള്. രണ്ട് ചെറുപുലി വേണ. എടോ തന്നോട് ചെറുതടിക്കാൻ പറയുമ്പോ
എല്ലാ സ്പീഷീസും
അവൻ എനിക്ക് കറിക്ക് കൊണ്ടുപോകാൻ അടിച്ചാണ്.
ഇത് ഇവന്, ഇത് വിപിനുള്ള കറിക്കുള്ളതാണല്ലേ?
എല്ലായി
എല്ലാമായി എല്ലാമായി.
ഏ ഇതല്ലല്ലോടാ,
ഏ
വേറെ ഉണ്ടാ വലുതുണ്ടായിരുന്നല്ലോ, ഇതിന്റെ വലുതുണ്ടായിരുന്നല്ലോ.
ഇവിടെ പോവാൻ അനുവദിക്കില്ലേ?
അതിന് കൂട്ടത്തിലൊരു വലുതുണ്ടായിരുന്നു, പക്ഷെ അത് ജഗതായിരുന്നു.
ആ
അത് കാണിച്ചു കൊടുത്തോ.
അതെ, ഇവൻ തെന്നും.
ആ
കത്തിയെടു കത്തിയെടു, കുത്തിക്കൊല്ലാൻ ആള് വരട്ടാ.
ചാടിപ്പോ.
ഞാൻ പറഞ്ഞില്ലേ, പിടിച്ചാ പിടിച്ചേ, ഷാഫ്റ്റ് പിടിച്ചേ.
ചെങ്ങളേക്ക് പിടിച്ചോ.
എല്ലാ മീനും കുത്തിക്കൊല്ലണേ ഇവിടെ ജെയിംസ്.
ആ വരെയുള്ള സ്ലിപ്പിഡ് ഏരി ചെല്ല്
ആ വരയുള്ള ജെയിംസേ, ആ വരയുള്ള മീനെ പിടിച്ചിട്ടുണ്ടോ അതിന്?
ആധാർ കാർഡൊക്കെ കാണിച്ചു.
ചെല്ല് ചെല്ല്. ഞാൻ കേറി പോന്ന കാരണ അതാ വെയിറ്റ് ഇട്ടപ്പോ പെട്ടെന്നേ ബ്രീത്തിന്റെ ഇതായി. അത്
ജെയിംസുട്ടി കട്ട പോകുമ്പോ ദേ വേറെ ഒരെണ്ണത്തിന് അടിച്ചിട്ട് വരുന്നു. മണക്ക മണക്കാതെ മീൻ അടിച്ചിട്ട് വരുന്നേ. ഇതാണ് കടൽ കട്ട്ള.
ആ ഇതാണ് കടൽ കട്ട്ള.
നല്ല ടേസ്റ്റുള്ള മീനാ.
നല്ല ടേസ്റ്റ്, ബാക്കി അപേക്ഷിച്ച് ഇത്തിരി ടേസ്റ്റ് അത്ര ഇല്ലെന്നുള്ളതാണ്. പിന്നെ ടേസ്റ്റ് ഓരോരുത്തർ ഡിപ്പെൻസ് ആണല്ലോ.
ആ നല്ല രസമുണ്ട് മീൻ.
നല്ല രസമുണ്ട്. ഇത് ആണാണാടോ? ആണാണാ? താൻ നോക്കി ആണിനെ പിടിക്കണ്ടേ?
ആ ആ ഇപ്പൊ എങ്ങനെ ഏ
ലക്ഷങ്ങൾ വില.
കാണിച്ചു തരാം. അപ്പൊ ഈ മീനിനെ ഞാൻ കഴിഞ്ഞ ആ ഇവനാണ് ബ്ലാഡർ പറഞ്ഞ മീൻ.
ഇവനാണോ ബ്ലാഡർ പറഞ്ഞേ? ആ. ഏ ഓ ഈ മീനിന്റെ ബ്ലാഡറിന്
ഭയങ്കര റേറ്റുള്ള മീനാണ് ശരിക്കും ഇത്.
ഓ ഇപ്പൊ നമ്മളെ കൂട്ടാ നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടാ.
ഒരു
അവനെ കൊന്നേക്കാം അല്ലേ?
കൊന്നേക്ക് കൊന്നേക്ക്.
ഒരു ഹബോധ കുഞ്ഞെടുത്തുണ്ട്.
എടോ എടോ ഇതിനൊന്ന്
എന്തോരം ഉണ്ട്? ഒരു കിലോ ഉണ്ടോ?
ഒരു കിലില്ല.
ജെയിംസ് എന്ന് പിടിച്ചേ.
ഏ അത് വേണ്ട, അവൻ വലുതാവട്ടെ, അങ്ങനെ കൊല്ലണ്ട, പാവട്ടെ.
ഒരു കിലോ ഉള്ള
ഇത് ആണാണോ നോക്കിയേ, എന്ന് എന്നിട്ട് നോക്കാം, എന്നിട്ട് നോക്കാം ആദ്യം.
ആണാന്ന് നോക്കിട്ടാ ചെയ്യാ.
ഷാഫ്റ്റ് ഉരുവിട്, ഷാഫ്റ്റ് ഉരുവിട്.
എടോ ഇതിന് ആണാണോ നോക്കിട്ട് വിട്ടാ പോരെ.
ആ കത്തി എടുത്ത്.
ആണാണെന്ന് തുണി നോക്കി നോക്കുന്നേ.
അവൻ അണ്ടി ഉണ്ടോ നോക്കുന്ന.
ആ
അതന്നെ നോക്കണം, അത് തന്നെ നോക്കിയത്.
ഏ ആ അതെ
അതിപ്പോ വൈകുന്നേരം ആയില്ലടാ, വൈകുന്നേരം ആയില്ലേ?
വരണ്ടല്ലേ?
ആ കഴിഞ്ഞ്.
ഇല്ലേ, ഇത് പടപട പടപടേന്ന് മീൻ വരും.
എന്നാ നീ കേറണ്ട, അവിടെ ഇരുന്നാ ഞങ്ങളവിടെ ഇരിക്കാം.
നമുക്ക് ഇനി ഇറങ്ങുമ്പോഴേ ഉച്ചയായിട്ട് വന്ന് ഇറങ്ങിയാൽ മതി. നീ പറഞ്ഞൊക്കെ രാവിലെ വന്ന് മരിക്കൊന്നും വേണ്ട, മരിക്കണ്ട.
ചിലപ്പോ രാവിലെ കൊണ്ട് വെയിലും കൊള്ളണ്ടല്ലേ. ഇതേട്ടാ ബ്ലാഡർ ഫിഷ് കട്ട്ള, നല്ല രസമുണ്ട്. ആശാൻ കേറി നല്ല അരമണിക്കൂർ നല്ല ഏ
അവസാനം കയറി, അവസാനം കയറി, അവസാനം പറ്റുള്ള
സൂപ്പർ മീൻ കേട്ടോ, നല്ല ഭംഗിയുണ്ട് കാണാൻ. സൺലൈറ്റ് അടിക്കണ കാരണം ബ്യൂട്ടിഫുൾ.
ഈ പ്രോഫിറ്റ് ഒക്കെ എത്ര നേരം നമ്മുടെ മുമ്പിൽ കൂടി നടന്നു, അന്നേരം ഒന്നും തടിക്കടിക്കാൻ പറ്റിയല്ലേ. ഏ ആ ഇതന്നെ യെല്ലോ പ്രോഫിറ്റ്, അതാണ് അവന്റെ പേര്. ഏ കേറി കേറിക്കോ കേറിക്കോ.
നിർത്തണ ആ കയറി.
ശരിക്കും ഈ മീനുകളൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ.
ആ നാളെ
ഓക്കെ, ഇന്നത്തെ മീൻപിടുത്തത്തിന്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാട്ടാ. നമ്മൾ ലാസ്റ്റ് ആയപ്പോഴാണ് ഈ ചെറിയ മീനെയൊക്കെ ടാർഗറ്റ് ചെയ്തത്. കാണാൻ പറ്റില്ല. ആ ലാസ്റ്റ് ആയപ്പോഴാണ് ഈ മീനെയൊക്കെ ടാർഗറ്റ് ചെയ്തത്, ചെറുതിനെ ടാർഗറ്റ് ചെയ്യാൻ തുടങ്ങിയത്. ഇതൊക്കെ കുറേ നേരം ഞങ്ങളുടെ മുമ്പിൽ നടന്ന്, അപ്പൊ നമ്മൾ വലിയ മീനുകളായിരുന്നു ടാർഗറ്റ് ചെയ്തിരുന്നത്. പിന്നെ അവസാനമായപ്പോ കറി വെക്കാനുള്ളത് വേണ്ടിയിട്ട് മാത്രമാണ് ഇപ്പൊ ഇവനെ കഴിച്ചോണ്ടിരിക്കണത് കേട്ടാ. ഇത്ര അല്ലേ ജെയിംസ് കേറിയാ? ഏ ആ
എന്താ അതിന്റെ പേര്? ശതാവരിയാ.
വളകോടി.
വള.
ഇതേ നോക്കിയേ, ഒരു ഹെവി കാളാഞ്ചി. ഇത് ഏകദേശം ഒരു പത്ത് പന്ത്രണ്ട് കിലോ ഉള്ള കാളാഞ്ചി. ഈ ഈ ബ്രീമിനെ ഒന്നും നമ്മൾ പിന്നെ കാണിക്കണില്ല കേട്ടാ. ദേ ഇത് കണ്ട, ഇപ്പുറത്ത് വേറൊരു കാളാഞ്ചി. അപ്പൊ ഉണ്ടല്ലേ ഈ ഈ മീൻ പിടിക്കണതൊന്നും ശരിക്കും നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടാ, വെറുതെ രസത്തിന് ഇറങ്ങിയതാണ്. അങ്ങനെ അങ്ങനെ നവീൻ ബ്രോ വന്ന് അങ്ങനെ പെട്ട്, പക്ഷെ പുള്ളി ഇതെല്ലാം എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പൊ നിങ്ങൾ ഇതിനെ പിടിക്കണ വീഡിയോ ഒക്കെ ഉണ്ടെങ്കിൽ കാണണമെന്നുണ്ടെങ്കിൽ അവിടെ ചെന്നാൽ കാണാൻ പറ്റും. ഇനി ഇത് ചുമന്ന് ഇനി ഞങ്ങൾ അവിടെ എത്തിക്കണം. എത്തിക്കാൻ ബിബിനെ.
ഓക്കെ.
ഓക്കെ.
കൊള്ളില്ല.
ഭയങ്കര ട്രൈ ആയി.
ആ ഞങ്ങ അവിടുത്തെ
ഏത് സ്നാപ്പർ? ആ ഇവിടെ ഇവിടത്തെ മീനാണ്.
ഇവിടുത്തെ അടിപൊളി.
ആ ഇവിടത്തെ മീനെ പറഞ്ഞേക്കല്ലേ, അതാ ഞാൻ
അയ്യോ ചെമ്പല്ലി കഴിച്ചിട്ടുണ്ടോ?
ഓ ഓ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മീനാ.
ആ അടിപൊളി അടിപൊളി സാധനം.
അങ്ങനെയുണ്ടല്ലോ. നവീൻ ബ്രോ ദേ ഈ മീനിന്റെ ഒക്കെ കുടലെടുത്ത്, പുള്ളിക്ക് കുടല് മതി എന്നാ പറഞ്ഞത്. അതുകൊണ്ട് നമ്മൾ പുള്ളിക്ക് കുടല് കൊടുത്ത് വിടാണ്
ഞാൻ അത്ര ചിന്തിച്ചുള്ള ഞങ്ങൾ
കുടൽ വരി കൊടുക്കും, കുടൽ കയറി.
അല്ലേ? അത് നിങ്ങൾക്കറിയാലോ, പുള്ളി കഴിക്കണതെന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കണ സാധനങ്ങളൊന്നും അല്ല പുള്ളി കഴിക്കണത്. പുള്ളി എല്ലാ മീനിന്റെയും കുടല് കൊണ്ടുവന്നാ പറഞ്ഞേക്കണത്.
അതാണ് ആരോഗ്യത്തിന്റെ രഹസ്യം.
അപ്പൊ അടുത്ത വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നവീൻ ബ്രോയുടെ കുടൽ വീഡിയോ,
കുടല് കയറി
കുടൽ കറി
മീൻ കുടൽ എങ്ങനെ നമുക്ക് പച്ചക്ക് കഴിക്കാം.
അതിന്റെ സെന്റർ കട്ടായില്ല അല്ലേ? അത് പ- ഇച്ചിരി പാടാ.
ഇതിന്റെ സെന്റർ കട്ടാ.
ശരിക്കും ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ അതിന്റെ വേസ്റ്റ് എടുത്ത് കളയണേ അല്ലേ? അപ്പൊ
അല്ലെങ്കിൽ നമ്മൾ ചീപ്പിക്കണ്ട. ഇതിപ്പോ നമുക്ക് ഇനിയിപ്പോ ഇത് തുറന്ന് ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിലേ സുഖമായിട്ട് ഒരു ആറ് ദിവസം വരെ നല്ല ഫ്രിഡ്ജാണെങ്കിൽ ഇരിക്കും.
ആ ആ ആ.
ടെമ്പറേച്ചർ ഒരു രണ്ട് ഡിഗ്രിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ ഇത് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വെക്കണ്ടല്ലോ. കണ്ടോ, ഈ ഷെല്ലും താങ്ങി വാങ്ങി തന്നെ.
എന്നാ പഴയ മീൻ
ആ
അവനോട് പിക്കപ്പ് ആയിട്ട് വരേണ്ടത്
ഒരു വീഡിയോ എടുത്തു വീഡിയോ നിൽക്കണ്ട, ഈ ചെറിയ കത്തി വെച്ചിട്ട് നാട്ടിൽ കളിക്കുന്നു.
പ്രൊഫഷണലായിട്ട് ചെയ്തോണ്ടിരുന്നിട്ട് അല്ല, നമ്മളെ സാഹചര്യം അനുസരിച്ച് ചെയ്യുമല്ലേ. ഗ്ലൗ വേണോ?